അക്ഷരനഗരിയുടെ രാപ്പകലുകൾ ഇനി കലാസാന്ദ്രമാകും. ഏഴുനാൾ യുവപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന കലാമാമാങ്കത്തിന് ഇന്ന് കോട്ടയത്ത് തുടക്കമായി. 7000-ത്തിലധികം പ്രതിഭകൾ പങ്കെടുക്കുന്ന kalolsavam നടനും MLA-യുമായ മുകേഷ് ഉദ്ഘാടനം ചെയ്തു. പ്രധാന വേദിയായ തിരുനക്കര മൈതാനത്തായിരുന്നു ചടങ്ങ്. ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്നത് കലയുടെ ശക്തമായ അടിത്തറയിലാണെന്ന് മുകേഷ് പറഞ്ഞു.
ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വാസവൻ,
നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഉണ്ടാക്കുന്നതിന് കാരണമായി.
എൻ്റെ സഹപ്രവർത്തകരായ വിജയരാഘവൻ, MA Nishad, Durgakrishna, vice chancellor.
കലയുടെ ശക്തി അത്രത്തോളമുണ്ടെന്ന് നാം മനസ്സിലാക്കണമെന്നും മുകേഷ് ചൂണ്ടിക്കാട്ടി.
ആദ്യമായിട്ടാണ് ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള കർഷകരായിട്ടുള്ള കർഷക തൊഴിലാളികൾ ഒരു നാടകത്തിൽ ഞങ്ങൾ കൊയ്യും വയലുകളെല്ലാം ഞങ്ങളുടേതാകും പൈങ്കിളി എന്ന് പാടിയപ്പോൾ തലമുറകളായി അവരുടെ മനസ്സിൽ കൊണ്ടു നടന്ന ആ കാര്യം ദാ ഇത് നാടകത്തിലൂടെ വിളിച്ചു പറയുന്നു. അങ്ങനെ റിലേറ്റ് ചെയ്തിട്ടാണ് കമ്മ്യൂണിസ്റ്റാക്കി ഹിറ്റായതും ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെന്നതും. അന്ന് മുതൽ ശരിക്കും എൻ്റെയൊക്കെ തലമുറ വന്നപ്പോൾ ഞാനും വിജയരാഘവൻ അദ്ദേഹവും നാടകത്തിലൂടെ കയറി വന്ന ആളാണ്. ആ കാലഘട്ടത്തിൽ സിനിമയാണെങ്കിലും നാടകമാണെങ്കിലുമൊക്കെ കർട്ടൻ ഉയരുമ്പോൾ മുമ്പിലിരിക്കുന്ന സദസ്സ് നാടകം കാണാൻ വന്നവരാണ്. നാടകത്തിൻ്റെ കലയും കഥയും പാട്ടും നൃത്തവുമെല്ലാം കാണാൻ വന്നവരാണെങ്കിലും ഭൂരിപക്ഷം ആൾക്കാരും ആഗ്രഹിക്കുന്നത് ഈ നാടകകൃത്തിനും ഈ നാടക സംഘത്തിനും എന്താണ് സമൂഹത്തോട് പറയാനുള്ളത്.
മന്ത്രി VN Vasavan ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. നടൻ വിജയരാഘവൻ, നടിമാരായ ദുർഗാകൃഷ്ണ, അനശ്വര രാജൻ, നടനും സംവിധായകനുമായ MA Nishad എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി വർണ്ണാഭമായ വിളംബര ജാഥയും നടന്നു. വിവിധ കോളേജുകളിൽ നിന്നായി 5000-ത്തിലധികം വിദ്യാർത്ഥികൾ ജാഥയിൽ പങ്കെടുത്തു. പ്രധാന വേദിയായ തിരുനക്കര മൈതാനത്ത് തിരുവാതിര മത്സരവും രണ്ടാം വേദിയായ CMS കോളേജിൽ കേരള നടനവും ബസേലിയോസിൽ കഥകളിയും ഭരതനാട്യ മത്സരങ്ങളും നടന്നു. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.